ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജി കെയിലെ കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സിലെ ഏതാണ്ട് ക്വസ്റ്റ്യൻസാണ്. നിങ്ങളെല്ലാവരും ഈ ക്ലാസ് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതിൽ നിന്ന് ഒരു എക്സാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ ക്ലാസ് പഠിച്ചതിന് ശേഷം മാത്രം ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണേ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കേരളത്തിലെ രണ്ടാമത്തെ വനിതാ ഗവർണർ രാം ദുലാരി സിൻഹ. ഏറ്റവും കൂടിയ പ്രായത്തിൽ പ്രധാനമന്ത്രിയായതാര്? മൊറാർജി ദേശായി. Floppy Disc കണ്ടുപിടിച്ചതാര്? അലൻ ഷുഗർഡ്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗ്യമുദ്രയായ ആനക്കുട്ടിയുടെ പേര് ഭോലു. നോബൽ സമ്മാനം നൽകുന്ന രാജ്യമേത്? സ്വീഡൻ. കമല ഗുപ്ത ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ഫുട്ബോൾ. ലോക കരൾ ദിനം എന്ന്? ഏപ്രിൽ പത്തൊമ്പത്. ലോക സമുദ്ര ദിനം എന്ന്? ജൂൺ എട്ട്. ലോകത്തെ പിടിച്ചു കുലുക്കിയ പത്ത് ദിവസം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? John Reed. ഇന്ത്യയിൽ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളം. ലോക മഴക്കാടുകളുടെ ദിനം ജൂൺ ഇരുപത്തിരണ്ട്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി എട്ട്. ന്യൂട്രോണുകളില്ലാത്ത ഹൈഡ്രജന്റെ ഐസോടോപ്പ് പ്രോട്ടീയം. മസ്തിഷ്കത്തിന്റെ വളർച്ച പൂർത്തിയാക്കുന്ന പ്രായം എട്ട് വയസ്സ്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആഗസ്റ്റ് എട്ട്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മെർസ് കൊറോണ വൈറസ് സ്ഥിരീകരിച്ച രാജ്യമേത്? Saudi Arabia. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ പതിനേഴ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയ രാജ്യം ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. ലോക ഹൈഡ്രോഗ്രാഫി ദിനം ജൂൺ ഇരുപത്തി ഒന്ന്. ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അവർക്ക് ഞങ്ങൾ മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.